തലസ്ഥാനത്ത് താമരമുദ്ര ഇനി മാറാത്തത് എന്തായാലും മാറും. ബിജെപിയുടെ വികസന വാഗ്ദാനം തലസ്ഥാന ജനത മനസ്സിലേറ്റി താമരമുദ്ര പതിപ്പിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ഇനി എൻഡിഎക്ക്. തെരഞ്ഞെടുപ്പ് നടന്ന 100-ൽ 50 സീറ്റ് നേടി ചരിത്ര മുന്നേറ്റം. ഇടതുകോട്ട തകർന്നടിഞ്ഞു. 50 വർഷത്തെ ഇടത് ഭരണമാണ് അവസാനിച്ചത്. 52 സീറ്റിൽ നിന്ന് എൽഡിഎഫ് 29-ലേക്ക് വീണു. കഴിഞ്ഞ തവണത്തെ 23 സീറ്റ് കൈവിട്ടു. യുഡിഎഫ് 9 സീറ്റ് അധികം പിടിച്ച് നില മെച്ചപ്പെടുത്തി. 2 സ്വതന്ത്രരും ജയിച്ചു. 2020-ലെ 35 സീറ്റാണ് എൻഡിഎ 50ആയി ഉയർത്തിയത്. ആകെ 101 സീറ്റുള്ളതിൽ വിഴിഞ്ഞം ഡിവിഷനിലെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് മാറ്റിയിരുന്നു. ഇനി മാറാത്തത് മാറും എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു BJP പ്രചാരണം. പതിവ് ശൈലി പാടെ മാറ്റി. വർഗീയതയിൽ തൊട്ടില്ല. വിവാദങ്ങൾക്ക് പുറകെയും പോയില്ല. ഭരണമേൽപ്പിച്ചാൽ കൊണ്ടുവരുന്ന വികസനം മാത്രം ആയുധമാക്കി. ജനങ്ങൾ തേടുന്നത് വികസനമാണെന്ന BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടിന്റെ വിജയമാണിത്. തലസ്ഥാനം പിടിച്ചാൽ കേരളം പിടിച്ചതുപോലെയെന്നാണ് അമിത്ഷാ തിരുവനന്തപുരത്തെത്തി പ്രവർത്തകരോട് പറഞ്ഞത്. ഭരണം കിട്ടിയാൽ 45 ദിവസത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി വമ്പൻ വികസന പദ്ധതി പ്രഖ്യാപിക്കുമെന്നും വോട്ടർമാർക്ക് ഉറപ്പു നൽകി. സഹകരണ സംഘം വിവാദത്തിൽ സിറ്റിംഗ് കൗൺസിലർ തിരുമല അനിലും സ്ഥാനാർത്ഥിത്വം കിട്ടാതെ തൃക്കണ്ണാപുരത്ത് പ്രവർത്തകൻ ആനന്ദും ആത്മഹത്യ ചെയ്തത് തിരിച്ചടിക്കുമെന്ന ഭയം BJP നേതാക്കൾക്ക് തുടക്കത്തിലുണ്ടായിരുന്നു. ചിട്ടയായ പ്രചാരണത്തിലൂടെ അതിനെ അതിജീവിച്ചു. 1991-ൽ കേരളവർമ്മ രാജ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ 1 ലക്ഷത്തിലേറെ വോട്ട് നേടിയപ്പോൾ മുതൽ ബിജെപിയുടെ ലക്ഷ്യമാണ് നഗരസഭ. 2015-ലും 2020-ലും 35 സീറ്റോടെ പ്രതിപക്ഷത്ത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാന തലസ്ഥാനങ്ങളിൽ ബംഗളൂരു മെട്രോ കോർപ്പറേഷൻ ഭരണം ബിജെപിക്കാണ്. ഇപ്പോൾ തിരുവനന്തപുരവുമായി. ഇനി ലക്ഷ്യം 4 അസംബ്ലി സീറ്റ്. തിരുവനന്തപുരം നഗരസഭയിലെ BJP മുന്നേറ്റം നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ പരിധിയിലെ വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം, തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലങ്ങളിൽ വിജയപ്രതീക്ഷയിലാണവർ. ഈ മണ്ഡലങ്ങളിലെ വാർഡുകളിൽ വൻ മുന്നേറ്റമാണ് പാർട്ടി നടത്തിയത്. ഈ ട്രെൻഡ് നിലനിർത്താനുള്ള പ്രവർത്തനങ്ങളായിരിക്കും വരും ദിവസങ്ങളിൽ നടക്കുക. തിരുവനന്തപുരത്തിന്റെ രാഷ്ട്രീയ നിറം മാറി തുടങ്ങിയെന്ന വ്യക്തമായ ചിത്രമാണ് കോർപ്പറേഷനിൽ BJP നേടിയ തിളക്കമാർന്ന വിജയം വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരത്ത് LDF ഇല്ലെങ്കിൽ പിന്നെ ആര്? ഈ ചോദ്യത്തിന്റെ മുന്നേയാർ ഓടിച്ചത് ഉത്തരം BJP എന്നാണ്. കോൺഗ്രസിന്റെ അടിത്തറ തലസ്ഥാനത്ത് ക്ഷയിക്കുകയും BJP ശക്തമാവുകയും ചെയ്തപ്പോൾ LDF വോട്ടുകൾ മുന്തിയ തോതിൽ LDAയിലേക്ക് പോയി. സഖാക്കൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും തലസ്ഥാനത്തെ ജനങ്ങളുടെ ബിജെപിയോടുള്ള സമീപനത്തിൽ പ്രകടമായ മാറ്റം വന്നു. തിരുവനന്തപുരത്തിന്റെ രാഷ്ട്രീയ സ്വഭാവത്തിലും മാറ്റം വന്നിരിക്കുന്നു. സംസ്ഥാനത്തവർ കാഴ്ചവെച്ച പ്രകടനം വിലയിരുത്തുമ്പോൾ BJP ആർക്കും അവഗണിക്കാൻ പറ്റാത്ത മേജർ പ്ലെയറായി സംസ്ഥാനം പിടിച്ചു. ബിജെപിയെ മാറ്റി നിർത്തി ഒരു രാഷ്ട്രീയ വിശകലനവും ഇനി കേരളത്തിൽ സാധ്യമല്ല. ഇതുവരെ LDF UDF എന്ന് മാത്രമേ പറയാറുണ്ടായിരുന്നുവെങ്കിൽ ഇനി മുതൽ മുഖ്യ സ്ഥാനങ്ങളിലൊന്ന് ബിജെപിക്ക് നൽകിയേ മതിയാകൂ. തെക്കൻ ജില്ലകളിൽ തിരുവനന്തപുരത്തിന് പുറമെ കൊല്ലത്തും ആലപ്പുഴയിലും കോട്ടയത്തുമൊക്കെ BJP ശക്തമായ സാന്നിധ്യം തെളിയിച്ചു. LDF സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായിട്ടുണ്ട്. പണ്ടൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക വിഷയങ്ങളെ ചർച്ചയാകാറുള്ളൂ. ഇന്ന് ആ സ്ഥിതി മാറി. സോഷ്യൽ മീഡിയ ശക്തമായതോടെ ഏത് ചെറിയ കാര്യവും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ചർച്ച ചെയ്യുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വോട്ടർമാർ രാഷ്ട്രീയമായി കൂടി കണ്ടു. സർക്കാരിനെതിരെ ഉയർന്ന വിഷയങ്ങളൊക്കെ അവരെ സ്വാധീനിച്ചു. സർക്കാർ വിരുദ്ധ വികാരമാകട്ടെ രണ്ട് രീതിയിൽ പ്രതിഫലിച്ചു. അതിന് UDFും NDAയും ഒരുപോലെ ഗുണഭോക്താക്കളായി. ഈ രണ്ട് മുന്നണികൾക്ക് ലഭിച്ച വോട്ടുകൾ കൂടി നോക്കിയാൽ അത് മനസ്സിലാകും. വോട്ട് ഷെയർ നോക്കിയാലും അപ്പോൾ അറിയാം LDFന്റെ പതനം എത്ര വലുതാണെന്ന് വ്യക്തമാകും. മുൻപൊക്കെ BJP മുന്നേറ്റമുണ്ടായാൽ അത് UDFനെ ബാധിക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ ആ ട്രെൻഡ് മാറി. ശക്തമായ ഹൈന്ദവ അടിത്തറയുള്ള പാർട്ടിയാണ് CPM. UDFന്റെ അടിത്തറയാകട്ടെ കൂടുതലും ന്യൂനപക്ഷ വോട്ടുകളാണ്. അപ്പോൾ BJP മുന്നേറുമ്പോൾ അടിത്തറ ഇളകുന്നത് LDFന്റെ ആകും. ബിജെപിയെ തൊട്ടുകൂടാത്ത പാർട്ടിയായി ഇനി ആരും കാണില്ല. സ്വർണ്ണക്കൊള്ള വിവാദം കൂടുതൽ ഗുണം ചെയ്തത് UDFനാണ്. പന്തളം നഗരസഭ NDAക്ക് നഷ്ടപ്പെട്ടത് ഉദാഹരണം. എന്നാൽ തിരുവനന്തപുരത്ത് NDAക്ക് അത് ഗുണം ചെയ്തു. CPM ഇതിൽ നിന്നും പഠിക്കുമോ? കണ്ടറിയണം. പരാജയ കാരണങ്ങളായി അവർ ചൂണ്ടിക്കാണിക്കുന്നതൊന്നും ശരിയായ വിഷയങ്ങളല്ല. ഒരു ആത്മപരിശോധനയ്ക്ക് CPM തയ്യാറാവുകയാണ് വേണ്ടത്.